ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു വിമാന യാത്രയെപ്പറ്റി, വിമാനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെപ്പറ്റിയാണ്. ഇന്ന് നമ്മൾ സങ്കടകരത്തോട് കേട്ടിരിക്കുന്ന ന്യൂസാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ ഇന്നൊരു വിമാനാപകടം ഉണ്ടായി. എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായിട്ട് പുറപ്പെട്ട ആ വിമാനം അപകടത്തിലാകുകയും അത് ടേക്ക് ഓഫിൽ തന്നെ അപകടമുണ്ടാകുകയും ആ ആൾക്കാരെല്ലാം, അതിൻ്റെ യാത്രക്കാരെല്ലാം മരിച്ചുപോയി. ഒരു ദുഃഖകരമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്, വിമാനത്തിന്റെ ടേക്ക് ഓഫിലും ലാൻഡിങ്ങിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, വിമാനത്തിന്റെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് വിശദീകരിക്കാനാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പേര് വിമാന യാത്ര ചെയ്തിട്ടുള്ളവരായിരിക്കാം, ഇനി യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം, വിമാനത്തെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവരായിരിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ വീഡിയോ ശകല ലെങ്ത് കൂടുതലാണെങ്കിലും സദയം നിങ്ങൾ കാണണമെന്ന് അപേക്ഷിക്കുന്നു. വിമാനയാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിമാനം നമ്മൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്യുന്നതിൻ്റെ അകത്ത് അതിന് ഇന്ധനം അത് ഏതാണെന്ന് പോലും നമുക്ക് പലർക്കും അറിയാം. ഏത് ഇന്ധനമാണെന്ന് ഉപയോഗിച്ചാൽ ഏവിയേഷൻ കെറോസിൻ എന്ന് പറയുന്ന ഇന്ധനമാണ് വിമാനത്തിൽ ഉപയോഗിക്കുന്നത്. ഏവിയേഷൻ കെറോസിൻ എന്നുള്ള യാത്രാ വിമാനങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കുന്ന ഏവിയേഷൻ കെറോസിൻ എന്നുള്ള ഇന്ധനമാണ്. അത് മണ്ണെണ്ണയുടെ വകഭേദമാണ്. നമ്മുടെ റേഷൻ കടയിൽ കിട്ടുന്ന മണ്ണെണ്ണയല്ല, ആ മണ്ണെണ്ണ പ്യൂരിഫൈ ചെയ്തിരിക്കുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയുള്ള മണ്ണെണ്ണയാണ്. ആ മണ്ണെണ്ണയിൽ നിന്നാണ് നമ്മുടെ വ്യോമ വിമാനങ്ങളെല്ലാം തന്നെ, ചെറിയ വിമാനങ്ങൾ ഒഴിച്ച് നാല് തരം എഞ്ചിനുകളുണ്ടെങ്കിലും നമ്മുടെ ശരിക്കും യാത്രാ വിമാനങ്ങളെല്ലാം തന്നെ ഏവിയേഷൻ കെറോസിൻ എന്ന് പറയുന്ന ഇന്ധനം ആണ് നമുക്ക് എല്ലാ യാത്രാ വിമാനങ്ങൾക്കും ഉപയോഗിക്കുന്നത്. യാത്രാ വിമാനങ്ങൾ അത് അതിനുവേണ്ടി തന്നെയാണ് എഞ്ചിൻ സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മൾ ചെറിയ വിമാനങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ A three C three two zero എന്ന് പറയുന്നതാണ് ചെറിയ വിമാനം. ഈ ചെറിയ വിമാനത്തിന്റെ, അതായത് ചെറിയ ദൂരങ്ങളിൽ യാത്ര, ആഭ്യന്തര വിമാനങ്ങളായിട്ട് ഉപയോഗിക്കുന്ന, എല്ലാ രാജ്യങ്ങളും ഉപയോഗിക്കുന്ന വിമാനങ്ങൾ എ ത്രീ സീറോ എന്ന് പറയുന്നത്, ത്രീ ടു സീറോ എന്ന് പറഞ്ഞാൽ ഈ വിമാനത്തിന്റെ ടാങ്ക് കപ്പാസിറ്റി ഇരുപത്തി ഏഴായിരം ലിറ്റർ ആണ്. എന്നാലോചിക്കുക, ചെറിയ വിമാനങ്ങൾ, ചെറിയ യാത്ര ചെയ്യുന്ന വിമാനത്തിന്റെ കപ്പാസിറ്റി ഇരുപത്തി ഏഴായിരം ലിറ്റർ എന്ന് പറയാൻ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. എന്നാൽ airbus, ഏറ്റവും വലിയ Airbus A three eight zero എന്ന് പറയുന്ന എയർബസിന്റെ, അത് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടാം ഒരു പക്ഷെങ്കിൽ. അതിന്റെ ടാങ്ക് കപ്പാസിറ്റി രണ്ട് ലക്ഷം ലിറ്ററിന് മുകളിലാണ് ടാങ്ക് കപ്പാസിറ്റി. ഇത്രയും കപ്പാസിറ്റി ഉള്ളൊരു ടാങ്ക് വെച്ചുകൊണ്ടാണ് ഒരു വിമാനം പറക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അത്ഭുതപ്പെട്ടുണ്ടാകില്ലേ? നമ്മുടെ കാറുകൾക്കുള്ള കപ്പാസിറ്റി, ടാങ്കിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ലിറ്റർ തൊട്ട് അറുപത്തഞ്ച് ലിറ്റർ വരെയുള്ള കപ്പാസിറ്റി ഉള്ള കാറുകളാണ്. അപ്പൊ അത് വെച്ച് താരതമ്യം ചെയ്യുമ്പം രണ്ട് ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കുമായിട്ടൊരു ആകാശത്തൂടെ പറക്കുന്ന വിമാനത്തെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. അപ്പോൾ ഇത്രയും വലിയ ഒരു സംഭവമാണ് വിമാനമെന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കേണ്ടതുണ്ട്. വിമാനത്തിന്റെ ചിറകുകളിലാണ് ഇന്ധനം സ്റ്റോർ ചെയ്യുന്നത്. അതായത് വിമാനത്തിന്റെ ബാലൻസ് ചെയ്യുന്നതിനും വിമാനത്തെ ക്രമീകരിക്കുന്നതിനും വിമാനത്തിന്റെ ചിറകുകൾക്ക് ശക്തി നൽകുന്നതിനും വേണ്ടിയിട്ടാണ് വിമാനത്തിന്റെ ചിറകുകളിലാണ് ഇന്ധനം സ്റ്റോർ ചെയ്യുന്നത്. ഈ ഇന്ധനം വിമാനത്തിന്റെ ചിറകുകളിൽ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ടാണ് വിമാനം സുഗമമായിട്ട് പറക്കാൻ സാധിക്കുന്നത്. വിമാന നിർമ്മാതാക്കൾ വിമാനം ശരിക്കും നിർമ്മിക്കുന്നത് തന്നെ പാസഞ്ചേഴ്സിനും ലഗേജ് കൊണ്ടുപോകാനും കാർഗോ കൊണ്ടുപോകാനും ഫുഡ് ഐറ്റംസ് നമുക്ക് സേവ് ചെയ്യാനും ഒരു ബാലൻസ് ആക്കി വെച്ചിരിക്കുകയാണ്. അത് രണ്ട് ചിറകുകളിൽ ആ ആ സാധനം സെറ്റ് ചെയ്യാൻ ലഗേജ് വെക്കാൻ പറ്റില്ല, ഫുഡ് ഐറ്റം വെക്കാൻ പറ്റില്ല. പകരം ഇന്ധനം ബാലൻസ് ചെയ്യുന്നതുകൊണ്ടാണ് വിമാനത്തിന് അതി സ്പീഡിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നതും ആ ഇന്ധനം ബാലൻസ് ചെയ്യാൻ സാധിക്കുന്നതും ഈ ലഗേജുകൾ വെക്കേണ്ട സ്ഥാനത്തല്ലാതെ ചിറകുകളിൽ ആയിട്ട് ഇന്ധനം സ്റ്റോർ ചെയ്യുന്നത് കൊണ്ടാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിമാനത്തിൽ എത്ര ഇന്ധനം നിറയ്ക്കണം എന്ന് തീരുമാനിക്കുന്നത് വിമാനം യാത്ര ചെയ്യുന്നതിന് മുമ്പ് തന്നെ അധികൃതർ കൂടി ആലോചിച്ച് തീരുമാനിക്കും. അതിന്റെ മാനദണ്ഡം എന്ന് വെച്ചാൽ എത്ര ദൂരം യാത്ര ചെയ്യണം വിമാനം, എത്ര ഭാരം വഹിക്കുന്നുണ്ട് ഈ വിമാനം, എത്ര ദൂരം പോകണം, അതുപോലെ എമർജൻസി ലാൻഡിംഗ് ഉണ്ടോ, ദൂര സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതുണ്ടോ, അതുപോലെ തന്നെ ആ കാലാവസ്ഥ നോക്കണം. എമർജൻസി ലാൻഡിങ്ങിനോടൊപ്പം തന്നെ ആ റൺവേയുടെ ദൂരം, എത്ര റൺവേ ഓടേണ്ടതുണ്ട്, ഒരു വിമാനം എങ്ങോട്ടേലും തിരിച്ചു വിടണം, മറ്റൊരു എയർപോർട്ടിലോട്ട് തിരിച്ചു പോകണം എന്നുള്ളതൊക്കെ കണ്ടുകൊണ്ടാണ് വിമാനത്തിന്റെ ശരിക്കും പറഞ്ഞ ഇന്ധനം നിറയ്ക്കുന്നത്. അത് നേരത്തെ തന്നെ ചെയ്യുകയും ചെയ്യും. കൂടുതലുള്ള ഇന്ധനം വിമാനത്തിൽ നമ്മൾ കൂടുതൽ ഇന്ധനം പുറം കളയാനുള്ള സംവിധാനം വിമാനത്തിന് തന്നെയുണ്ട്. അതായത് ടേക്ക് ഓഫ് സമയത്തിന് വിമാനത്തിന് എന്തെങ്കിലും സാങ്കേതിക തകരാറുണ്ടാകുകയാണെങ്കിൽ ഈ ഇന്ധനം പുറത്ത് കളയാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ലാൻഡിംഗ് സമയത്തും വിമാനത്തിന് എന്തെങ്കിലും തകരാറ് വരികയാണെങ്കിൽ ഈ ഇന്ധനം പുറത്ത് കളയാനുള്ള പൂർണ്ണമായ സംവിധാനം ഈ ഈ വിമാനങ്ങൾക്ക് എല്ലാ വിമാനവും ക്രമീകരിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ ചിറകുകളിൽ ഇന്ധനം നിറയ്ക്കാൻ തന്നെ കാര്യം അതിന്റെ ബാലൻസ് ക്രമീകരിക്കാനാണ്. ഗുരുത്വാകർഷണ സിദ്ധാന്ത പ്രകാരമാണ് വിമാനത്തിന്റെ ഇന്ധനം ഈ ചിറകുകളിൽ ശേഖരിക്കുന്നത്. അതായത് ബാലൻസ് ചെയ്യണമെങ്കിൽ ഒരേ ബാലൻസ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഇന്ധനത്തിന്റെ, അതായത് അത് വിമാനത്തിന്റെ ബാലൻസ് ഗുരുത്വാകർഷണം തന്നെ ചിറകുകൾക്ക് മുമ്പിലും ചിറകുകൾക്ക് ബാക്കിലുമായിട്ട് ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ചിറകുകളെ ആശ്രയിച്ചാണ് വിമാനം പറക്കുന്നത്. ഈ ബാലൻസിന് വേണ്ടി തന്നെയാണ് ഇന്ധനം വിമാനത്തിന്റെ ചിറകുകളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ചിറകുകളിൽ ഇന്ധനം ശേഖരിക്കുന്നതിന് പകരമായിട്ട് വിമാനത്തിന് മുൻവശത്തോ പിൻവശത്തോ ആണ് ഇന്ധനം ശേഖരിച്ചിരുന്നെങ്കിൽ, കാരണം വിമാനത്തിന് ഇന്ധനം കുറയുന്നതനുസരിച്ച് വിമാനത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുകയും വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ചിറകുകളിൽ ഇന്ധനം ശേഖരിക്കുന്നത്. ഇന്ധനം നിറയ്ക്കുന്ന രീതി ചിറകുകളിലാണെങ്കിലും ഇതിന്റെ സെൻട്രൽ പോർഷനിലോട്ട് വരുന്നതും ആദ്യമേ നിറയ്ക്കുന്ന കൂടെ സെൻട്രൽ പോർഷൻ നിറച്ചാണ് വിടുന്നത്. എന്നാൽ ഉപയോഗിക്കുന്ന സമയത്ത്, വിമാന യാത്ര ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് ആദ്യമേ ഉപയോഗിക്കുന്ന സെൻട്രൽ പോർഷനിലെ ഇന്ധനമാണ്. സെൻട്രൽ പോർഷനിലെ ഇന്ധനം മുഴുവൻ ഉപയോഗിച്ച ശേഷം മാത്രമേ ഉള്ളൂ ചിറകുകളിലേക്കുള്ള ഇന്ധനം ഉപയോഗിക്കുകയുള്ളൂ. കാരണം ബാലൻസിങ് ആണ്. ബാലൻസ് ആണ് ഏറ്റവും പ്രധാന വിമാനത്തിന്റെ. വിമാനം പറക്കുന്ന സമയത്ത് ഇന്ധനത്തിന് ശരിക്കും പറഞ്ഞാൽ ചിറകുകളിൽ വഹിക്കാൻ കാരണം വിമാനത്തിന്റെ ചിറകുകളിൽ ഭാരവ്യത്യാസം വരികയും ബാലൻസ് നഷ്ടപ്പെടുകയും ചെയ്യാൻ ചാൻസ് ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ വിമാനത്തിന് അപകടമുണ്ടാകും. ആ അപകടം ഒഴിവാക്കുവാനാണ് വിമാനത്തിന്റെ ചിറകുകളിൽ ഇന്ധനം നിറയ്ക്കുന്നത് കൊണ്ട് വിമാനത്തിന്റെ ചിറകുകളിൽ ശക്തിപ്പെടുകയും ഏത് പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ച് വിമാനത്തിന് പറക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ വിമാനത്തിന്റെ ചിറകുകൾക്ക് താഴെയാണ് ഇഞ്ചിൻ സ്ഥിതി ചെയ്യുന്നത്. ഏതെങ്കിലും ഫ്യൂവൽ പമ്പുകൾക്ക് കേടുവന്നാൽ തന്നെ ഈ ഫ്യൂവൽ പമ്പുകളുടെ കേടുകളില്ലാതെ തന്നെ ഗുരുത്വാകർഷണ സിദ്ധാന്ത പ്രകാരം താനെ സാധാരണ രീതിയിലോട്ട് എഞ്ചിനിലോട്ട് ഫ്യൂവൽ വരികയും അത് സാധാരണ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. മറ്റൊരു സ്ഥലത്താണ് എഞ്ചിനും അല്ലെങ്കിൽ ഫ്യൂവൽ വരുന്നിരുന്നെങ്കിൽ ഈ എന്തെങ്കിലും രീതിയിൽ ആ പമ്പുകൾക്ക് കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ വലിയ അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ചിറകുകളിൽ ദ്രാവക രൂപത്തിലുള്ള ഇന്ധനം സേവ് ചെയ്യുന്നതുകൊണ്ട് തന്നെ പറക്കുന്ന സമയത്ത് പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ദ്രാവക ഒഴുകി നടന്ന് അപകടമുണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചിറകുകളിൽ പല പാർട്ടുകളായിട്ട് തിരിച്ച് ചില പല പല കട ചെറിയ അറകളായിട്ട് തിരിച്ചിട്ട് അതിനോരോ സുഷിരങ്ങളിട്ടാണ് ഇന്ധനം നിറച്ചിരിക്കുന്നത്. എത്ര വേഗത്തിൽ വിമാനം യാത്ര ചെയ്താലും ഈ ഇന്ധനം അങ്ങോട്ടും ഇങ്ങോട്ടും വാടി ഉലഞ്ഞ് യാതൊരു ബാലൻസും വിമാനത്തിന് ഉണ്ടാകുകയില്ല എന്നുള്ളതാണ് പ്രത്യേകത. വിമാനത്തിന്റെ ഇന്ധനത്തിന്റെ നിറം, സാധാരണഗതിയിലുള്ള വിമാനത്തിന്റെ ഇന്ധനത്തിന്റെ നിറം ഒരു വൈക്കോൽ മഞ്ഞ എന്ന് പറയുന്നത്, നമ്മുടെ വൈക്കോൽ നമ്മുടെ കച്ചിയുടെ ഒരു കളറുള്ള മഞ്ഞ കളറാണ്. എന്നാൽ ഏവിയേഷന്റെ മൂന്ന് തരത്തിലുള്ള സാധനങ്ങളുണ്ട്. ചുവപ്പുണ്ട്, നീലയുണ്ട്, പച്ചയുണ്ട്. ഇതൊക്കെ തന്നെ പല കാറ്റഗറിയിൽ പെടുന്നതാണ്, അത് പറയാം. ഏവിയേഷൻ ഗ്യാസ് എയ്റ്റി എന്ന് പറയുന്നത് അത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കളർ ചുവപ്പാണ്. എന്നാൽ ഏവിയേഷൻ ഗ്യാസ് ഹൺഡ്രഡ് അത് പച്ചയാണ്. അതുപോലെ തന്നെ aviation gas hundred L L എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്, അത് നീല കളറാണ്. ഇത് മൂന്നുമാണ് ഇതിന്റെ വ്യത്യാസങ്ങൾ. ഈ വ്യത്യാസങ്ങൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചുള്ള ഇന്ധനമാണ്. തണുപ്പ് കാലാവസ്ഥകൾ ഉപയോഗിക്കുകയാണ് aviation gas hundred L L ഉപയോഗിക്കുക ഏറ്റവും നല്ലതാണ്. അപ്പൊ അതായത് മൈനസ് ഫോർട്ടിക്ക് താഴെ സിക്സ്റ്റി വരെ മൈനസ് ഉള്ള ടെമ്പറേച്ചറിൽ പോകുമ്പം ഏവിയേഷന്റെ ഈ ഈ ഇന്ധനം നിറയ്ക്കാം. കളറുകളിലെ വ്യത്യാസം ഉദ്ദേശിക്കുന്നത് ആ കളറ് കൊണ്ട് ഈ വിമാനത്തിന്റെ ഏത് കാലാവസ്ഥയ്ക്കാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്. സാധാരണ ഏവിയേഷൻ ഈ കെറോസിൻ തന്നെ ഉപയോഗിച്ചാൽ മതിയാകും. പക്ഷേ കാലാവസ്ഥ മാറുന്ന തണുപ്പ് രാജ്യങ്ങളിലും അങ്ങനെ ഏറ്റവും മൈനസ് ഡിഗ്രിയിലോട്ട് പോകേണ്ട വിമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ പല കളറുകൾ. ഓരോ വിമാന പറക്കലിനും മുമ്പായിട്ട് വിമാനത്തിലെ ഇന്ധനത്തിന്റെ സാമ്പിളുകൾ എടുത്ത് പരിശോധിക്കും. അതെന്തിനാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിമാനത്തിന്റെ ടാങ്കുകളിൽ എവിടെയെങ്കിലും വെള്ളത്തിന്റെ അംശമോ ഈ ഇന്ധനത്തിൽ വെള്ളത്തിന്റെ അംശമോ ഉണ്ടോ എന്ന് പരിശോധിക്കും. ഇന്ധനത്തിൽ വെള്ളത്തിന്റെ അംശമോ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് നീക്കം ചെയ്ത ശേഷം മാത്രമേ ഉള്ളൂ അത് പരിശോധിച്ചിട്ട് വിമാന യാത്ര ചെയ്യുള്ളൂ. അതുപോലെ എഞ്ചിനുകൾക്ക്, എഞ്ചിന്റെ ട്യൂബുകളിലോ എഞ്ചിനിലേക്ക് വരുന്ന കേബിളുകൾക്ക് എവിടെയെങ്കിലും ഈ വിമാനത്തിന് ഇന്ധനം ചെല്ലുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രഷർ ചെക്കിംഗ് കൂടെ കഴിഞ്ഞ ശേഷം മാത്രമാണ് വിമാനം ആദ്യത്തെ യാത്രയ്ക്ക് മുമ്പേ പുറപ്പെടുന്നതിന് മുമ്പായിട്ട് തന്നെ തയ്യാറെടുക്കുകയുള്ളൂ. കൂടാതെ ഇന്ധന ടാങ്കുകൾ രണ്ട് തരത്തിലുണ്ട്. അലുമിനിയം കോട്ടിങ്ങോട് കൂടിയ ഹെവി ഗേജ് ഉള്ള അലുമിനിയം കോട്ടിങ്ങുള്ള ടാങ്കുകളുണ്ട്. അതുപോലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടുള്ള ടാങ്കുകളുണ്ട്. ഈ രണ്ട് ടാങ്കുകളും അതിശക്തമായ കരുതൽ ടാങ്കുകളാണ്. ഒരു കാരണവശാലും അപകടം ഉണ്ടാകാതിരിക്കാനുള്ള സാധിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ അത് ചെറുതാക്കാനും വലുതാക്കാനും രീതിയിലുള്ള കപ്പാസിറ്റി ഉള്ള ടാങ്കുകളോടെയാണ്. നമ്മൾ കൂടുതൽ ഇന്ധനം നിറയ്ക്കേണ്ടി വരുമ്പോൾ ആ ടാങ്കുകൾ വലുതാക്കാൻ സാധിക്കുന്നതും അതുപോലെ തന്നെ കുറച്ച് ഇന്ധനമായിട്ട് ചെറിയ യാത്രകളാണെങ്കിൽ ഇന്ധനം ചെറിയ ടാങ്കാക്കി നിർത്തുന്നതിന് സാധിക്കുന്നതാണ് ടാങ്കുകൾ. മറ്റൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഹനങ്ങൾക്ക്, നമ്മുടെ കാറുകൾക്ക് നമ്മുടെ നാട്ടിലോടുന്ന വാഹനങ്ങൾക്ക് അടിക്കുന്ന ഇന്ധനത്തിന് ഗുണനിലവാര കുറവും വില കൂടുതലുമാണ്. എന്നാൽ വിമാനങ്ങൾക്ക് അടിക്കുന്ന വാഹ ഇന്ധനത്തിന് ഗുണനിലവാരം വളരെ കൂടുതലും വില നമ്മുടെ നാട്ടിലെ ലിറ്ററിന്റെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ പകുതി വിലയാകുന്നുള്ളൂ. അത് തന്നെ സത്യം പറഞ്ഞാൽ വലിയൊരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നില്ലേ? മണ്ണെണ്ണയുടെ വകഭേദമായ ഇന്ധനം വിമാനത്തിന് ഉപയോഗിക്കാൻ കാര്യം തന്നെ സുരക്ഷയെ മാനദണ്ഡം കണക്കിലാക്കിക്കൊണ്ട് മണ്ണെണ്ണയുടെ വകഭേദമായതുകൊണ്ട് അത് കത്തൽ വളരെ കുറവായിരിക്കും. അതുപോലെ മറ്റിന്ധനങ്ങളെ അപേക്ഷിച്ച് പെട്രോളിയം അങ്ങനെ പ്രൊഡക്റ്റിനെ അപേക്ഷിച്ച് സുരക്ഷ കൂടുതലായിരിക്കും. കാരണം ഇന്ധനം എഞ്ചിൻ ഹീറ്റ് ആകുന്ന സമയത്ത് പെട്ടെന്നുള്ള തീപിടുത്തമോ അങ്ങനെയൊന്നും കുറവായിരിക്കും. അതുകൂടാതെ തന്നെ മുപ്പത്തയ്യായിരം അടി മുകളിലോട്ട് വിമാനം പറക്കുമ്പോഴും, അത് അത്രയും ഉയരങ്ങളിൽ പറക്കുമ്പോഴും ഈ തണുത്ത പ്രതലത്തിൽ വരുമ്പോഴും മണ്ണെണ്ണ കട്ടിയാകുക, ഖരവസ്ഥയിലോട്ട് വരില്ല. ഒന്നത്. രണ്ടാമത് മൈനസ് നാൽപ്പത്തേഴ് ഡിഗ്രി വരെ ഈ ഒരു കാരണവശാലും മണ്ണെണ്ണ ഖരാവസ്ഥയിൽ പോവുകയില്ല. അപ്പോൾ ഇന്ധനം ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും സുഗമമായ സാധനം മണ്ണെണ്ണയുടെ വകഭേദമായതുകൊണ്ടും സുരക്ഷ കൂടുതൽ കണക്കെടുത്തുകൊണ്ടും എഞ്ചിന് യാതൊരു രീതിയിലെ കംപ്ലൈന്റുകളും മറ്റ് ഇന്ധനം ഉപയോഗിക്കുമ്പോൾ എഞ്ചിനുകൾക്കുണ്ടാകുന്ന തകരാറുകളൊന്നും തന്നെ മണ്ണെണ്ണ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിമാനത്തിന്റെ മൈലേജ്. ശരാശരി മൈലേജ്, ആളോഹരി മൈലേജ് നമ്മൾ പറയുന്നത്. ആ മൈലേജ് കണക്കാക്കുന്നത് നമ്മൾ എപ്പോഴും ബോയിങ് വിമാനം എടുക്കാന്ന് വിചാരിക്കുക. ബോയിങ് വിമാനം എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്നുള്ള വിമാനത്തിൽ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ പന്ത്രണ്ട് ലിറ്റർ ഇന്ധനം വേണം. പന്ത്രണ്ട് ലിറ്റർ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ. അപ്പോൾ അത് അത് വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേനും അഞ്ഞൂറ്റി അറുപത്തിയെട്ട് പേര് ആ വിമാനത്തിൽ യാത്ര ചെയ്യുകയും ചെയ്യും. അഞ്ഞൂറ്റി അറുപത്തെട്ട് പേര് യാത്ര ചെയ്യുന്ന വിമാനത്തിന് പന്ത്രണ്ട് ലിറ്റർ മതി ഒരു കിലോമീറ്റർ യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മളൊരു കാറിന്റെ മൈലേജ് എടുക്കുകയാണെങ്കിൽ കാറിന് പതിനഞ്ച് എന്നുള്ള ഒരു മൈലേജ് കണക്കിലെടുക്കുകയാണ്. ആ പതിനഞ്ച് മൈലേജ് ഓടുന്നതും ഈ വിമാനത്തിന്റെ മൈലേജ് നോക്കുമ്പോൾ ഇരുപത് മില്ലി മതി. ആളോഹരി ഒരാൾക്ക് ഒരു വാഹനത്തിൽ യാത്ര ഇരുപത് മില്ലി മാത്രം മതി വിമാനത്തിന്. അതേ സ്ഥാനത്തിന് കാറിന് വരുമ്പോൾ അറുപത്തേഴ് മില്ലിയോളം വരും. അപ്പൊ നോക്കുമ്പോൾ ഒരുപാട് മൈലേജ് ഉള്ള ഒരു വാഹനമാണ് വിമാനം. അത് അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരെ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു വിമാനത്തിന്റെ അകത്ത് ഇരു ഒരാളോഹരി ഒരാൾക്ക് വെച്ച് അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരുടെ ഒരാളെ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഇരുപത് മില്ലി ഇന്ധനം മതി ഒരു കിലോമീറ്റർ ഓടാനുണ്ട്. അതേസമയത്ത് നമ്മുടെ കാറിനത് പറ്റില്ല, കാരണം അറുപത്തേഴ് മില്ലി വേണം. അതാണ് ഇന്ധനത്തിന്റെ മൈലേജ് കണക്കാക്കുന്നത്. കാരണം കാറുമായിട്ട് താരതമ്യമുള്ള മൈലേജാണ് ഞാൻ ഈ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വിമാന സംബന്ധമായ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിനകത്ത് എൻ്റെ അറിവുകളാണ് പറഞ്ഞത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയും ഗുണപ്രദമാകുകയും ചെയ്യുവാണെങ്കിൽ ഇതുപോലെ തന്നെ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ വീണ്ടും ഇടുന്നതാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരെ. ഓക്കെ.